നമസ്കാരം. ഇന്ന് 2025 മാർച്ച് 14 വെള്ളി. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. ആഘോഷങ്ങളുടെ മറവിലും വിഷം ചീറ്റി സംഘപരിവാർ. ജനാധിപത്യ സംസ്കാരത്തെ അതിവേഗം അവസാനിപ്പിച്ച് ഇന്ത്യയെ മതരാഷ്ട്രമാക്കാനുള്ള സംഘപരിവാർ സംഘടനകളുടെ ശ്രമം സമാധാന ജീവിതത്തിനുമേൽ വീണ്ടും കരിനിഴൽ വീഴ്ത്തുകയാണ്. കേന്ദ്രത്തിലും ഭൂരിപക്ഷം സംസ്ഥാനങ്ങളിലും ലഭിച്ച അധികാരത്തിന്റെ മറവിൽ എങ്ങനെയും തീവ്ര ഹിന്ദുത്വ ആശയങ്ങൾ രാജ്യത്താകെ നടപ്പാക്കാനുള്ള വെമ്പലിലാണ് RSS നേതൃത്വം. ന്യൂനപക്ഷങ്ങൾക്കെതിരെ മറയില്ലാത്ത കടന്നാക്രമണങ്ങൾ രാജ്യത്തിന്റെ പല ഭാഗത്തും അരങ്ങേറുകയാണ്. ഉത്തരേന്ത്യയിൽ മതപരമായ ആഘോഷങ്ങളെ വർഗീയ ചേരിതിരിവിനുള്ള വേദിയാക്കുകയെന്നത് സംഘപരിവാർ പതിവാക്കി. ആഹ്ലാദാരവങ്ങളോടെ ആഘോഷിക്കേണ്ട ഹോളിയോ രാമനവമിയോ ദുർഗാപൂജയോ റംസാനോ നബിദിനമോ ബക്രീദോ ക്രിസ്മസോ ഈസ്റ്ററോ എന്ത് ആഘോഷമായാലും വിദ്വേഷ പ്രചാരണത്തിലൂടെ സംഘപരിവാർ വർഗീയ സംഘർഷം സൃഷ്ടിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ സർക്കാർ സംവിധാനങ്ങളാകെ ന്യൂനപക്ഷങ്ങൾക്കെതിരായ സമീപനം സ്വീകരിക്കുന്നു. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഹരിയാന, ബീഹാർ, ഉത്തരാഖണ്ഡ്, ഛത്തീസ്ഗഡ് തുടങ്ങിയവിടങ്ങളിലെല്ലാം സംഘർഷഭരിതമായ അന്തരീക്ഷമാണ്. സർക്കാർ തന്നെ വർഗീയ വിദ്വേഷ പ്രചാരണം ഏറ്റെടുത്തിരിക്കുകയാണ്. ഏത് തെരുവിലും ഗ്രാമത്തിലും ഏതു സമയത്തും ന്യൂനപക്ഷങ്ങൾ സംഘപരിവാർ സംഘങ്ങളാൽ ആക്രമിക്കപ്പെടാവുന്ന രീതിയിൽ രാജ്യമൊട്ടാകെ വെറുപ്പും വിദ്വേഷവും വളർത്തുകയാണ്. ഹോളിയും റംസാൻ മാസത്തിലെ വെള്ളിയാഴ്ച ജുമാ നമസ്കാരവും ഒരു ദിവസത്തിൽ തന്നെയായതോടെ മുസ്ലിങ്ങൾക്കെതിരായ അതിക്രമങ്ങൾ വ്യാപകമായി. ഹോളി ആഘോഷത്തിന്റെ സമയത്തും ന്യൂനപക്ഷങ്ങൾ സംഘപരിവാർ സംഘങ്ങളാൽ ആക്രമിക്കപ്പെടാവുന്ന രീതിയിൽ രാജ്യമൊട്ടാകെ വെറുപ്പും വിദ്വേഷവും വളർത്തുകയാണ്. സുരക്ഷ ഉറപ്പാക്കാൻ എന്ന പേരിൽ ഉത്തർപ്രദേശിലെ ഷാജഹാൻപുരിൽ മസ്ജിദുകൾ ടാർപോളിൻ കൊണ്ട് മൂടി. ഹോളി ദിവസം മുസ്ലിങ്ങൾ ഹിജാബിന് പകരം ടാർപോളിൻ ധരിച്ചാൽ മതിയെന്ന് BJP നേതാവ് രഘുരാജ് സിംഗ് ഭീഷണി മുഴക്കുന്നു. UPയുടെ പല ഭാഗത്തും മുസ്ലിങ്ങൾക്കെതിരെ ആക്രമങ്ങൾ തുടരുന്നു. വാരാണസിയിൽ ഹോളി ആഘോഷത്തിന് പിരിവ് ചോദിച്ചെത്തിയ സംഘം മുസ്ലിം യുവാക്കളെ ആക്രമിച്ചു. സംഭലിൽ മുസ്ലിങ്ങൾ വീട്ടിലിരിക്കണമെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ മുന്നറിയിപ്പ് നൽകുന്നു. മധ്യപ്രദേശിലെ മഹുവിൽ മസ്ജിദിൽ പടക്കം വലിച്ചെറിഞ്ഞതിനെ തുടർന്നുള്ള സംഘർഷം കലാപമായി മാറി. നിരവധി മുസ്ലിം യുവാക്കളെ ദേശീയ സുരക്ഷാ നിയമം ചുമത്തി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിൽ മസ്ജിദുകൾ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ച് VHP പ്രക്ഷോഭത്തിലാണ്. ബീഹാറിലും BJP മന്ത്രിമാർ തുടർച്ചയായി പ്രകോപനപരമായ പ്രസ്താവനകൾ നടത്തുന്നു. അക്രമികൾ ആയുധവുമായി എത്തുന്നത് ചിലപ്പോൾ പശു സംരക്ഷകരുടെ വേഷത്തിലോ ക്ഷേത്ര സംരക്ഷണത്തിന്റെ പേരിലോ അല്ലെങ്കിൽ ബാങ്ക് വിളിയുടെ ശബ്ദം കൂടിയെന്നാരോപിച്ചോ ആകാം. മുസ്ലിങ്ങൾ മാത്രമല്ല, ക്രൈസ്തവരും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ വ്യാപകമായി ആക്രമിക്കപ്പെടുന്നു.
ഛത്തീസ്ഗഡിലെ റായ്പൂരിലും ബിലാസ്പൂരിലും ക്രൈസ്തവ പ്രാർത്ഥനാ യോഗങ്ങൾക്ക് നേരെ ഞായറാഴ്ച സംഘപരിവാർ ആക്രമണം അഴിച്ചുവിട്ടു. റായ്പൂർ ടാട്ടിബന്ദിലുള്ള ചർച്ച് ഓഫ് ഗോഡിന്റെ പ്രാർത്ഥനാ യോഗത്തിൽ ബജ്രംഗ് ദളുകാർ ഇരച്ചുകയറി മതപരിവർത്തനം ആരോപിച്ച് വിശ്വാസികളെ മർദ്ദിച്ചു. നിരവധി കാറും ബൈക്കും തല്ലിത്തകർത്തു. ബിലാസ്പൂർ ജില്ലയിൽ കോണി സ്റ്റേഷൻ പരിധിയിലെ രാംതല ഗ്രാമത്തിലും ആക്രമണമുണ്ടായി. ദുഃഖവെള്ളി, ഈസ്റ്റർ ദിനത്തോട് അനുബന്ധിച്ച് അക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നു. മുൻ വർഷങ്ങളിലും പല സംസ്ഥാനങ്ങളിലും വ്യാപകമായ അക്രമങ്ങൾ അരങ്ങേറി. തങ്ങളുടെ ആശയങ്ങളോട് എതിർപ്പ് പ്രകടിപ്പിക്കുന്നവരെ ശാരീരികമായും സാമ്പത്തികമായും ഇല്ലായ്മ ചെയ്യുകയെന്ന ഫാസിസ്റ്റ് രീതിയാണ് സംഘപരിവാർ പിന്തുടരുന്നത്. തെരുവിൽ അഴിഞ്ഞാടുന്ന തീവ്ര ഹിന്ദുത്വ ദേശീയതയുടെ പ്രതിനിധികളുടെ വെറുപ്പും വിദ്വേഷവും നിയമനിർമ്മാണ സഭകളിൽ പോലും ഉയർന്നു കേൾക്കുന്നു. ബംഗാളിൽ BJP അധികാരത്തിലെത്തിയാൽ ഒറ്റ മുസ്ലിം അംഗത്തെയും നിയമസഭയ്ക്കുള്ളിൽ കടക്കാൻ അനുവദിക്കില്ലെന്ന് പ്രതിപക്ഷ നേതാവായ സുവേന്ദു അധികാരി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏത് പാർട്ടിയുടെയും അംഗമാകട്ടെ, അയാൾ മുസ്ലിം ആണെങ്കിൽ സഭയിൽ നിന്ന് പിടിച്ചു പുറത്താക്കുമെന്നും സുവേന്ദു ഭീഷണി മുഴക്കി. മുസ്ലിങ്ങളെ ചികിത്സിക്കാൻ പ്രത്യേക സ്ഥലം ഒരുക്കണമെന്ന് UP-യിലെ BJP MLA പറയുന്നു. ഹിന്ദു ആഘോഷങ്ങളിൽ അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്ന മുസ്ലിങ്ങൾക്ക് ഹിന്ദുക്കളോടൊപ്പം ചികിത്സ പാടില്ലെന്നാണ് ബാൻസ്ദിഹി MLA Ketaki Singh പറഞ്ഞത്. മോദിയുടെ പിൻഗാമി എന്ന സംഘപരിവാറിലെ ഒരു വിഭാഗം പ്രചരിപ്പിക്കുന്ന യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന ഉത്തർപ്രദേശിൽ മുസ്ലിങ്ങളെ എല്ലാവിധത്തിലും അപരരായാണ് കാണുന്നത്. ക്രമസമാധാനം ഉറപ്പുവരുത്തുന്നതിന് പകരം മുസ്ലിങ്ങളെ ഭീഷണിപ്പെടുത്താനാണ് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് താൽപര്യപ്പെടുന്നത്. ആദിത്യനാഥ് മുസ്ലിങ്ങളെ പരാമർശിക്കുമ്പോൾ ഒക്കെയും അവർ എന്ന പദമാണ് ഉപയോഗിക്കുക. മുസ്ലിങ്ങളെ രണ്ടാം തരം പൗരന്മാരാക്കുകയെന്ന പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ സാധ്യമാക്കാൻ RSS ഏതറ്റം വരെയും പോകുമെന്നാണ് സമീപകാലത്ത് പലയിടത്തും നടക്കുന്ന സംഘർഷങ്ങളും വിദ്വേഷ പ്രചാരണങ്ങളും വ്യക്തമാക്കുന്നത്. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.